ജാസിയും ആഷിയും ഇത്രയും ആ, ഭംഗിയുള്ള സ്കിൻ നിങ്ങൾക്ക് എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ എന്താണ് അതിന്റെ സീക്രട്ട്, എന്താണ് ബ്യൂട്ടി ടിപ്സ് എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ റെഗുലർ ആയിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉലുവയും പാലും. അപ്പോൾ ഒരുപാട് പേര് ഡൗട്ടാണ് എങ്ങനെ ഉലുവയും പാലും മിക്സ് ചെയ്യുക, അതെങ്ങനെ യൂസ് ചെയ്യണം, എത്ര മണിക്കൂർ വെക്കണം എന്നൊക്കെ എല്ലാവരും ചോദിക്കാറ്. അപ്പോൾ പിന്നെ നെക്ക് ഒരു കളർ, സ്കിന്ന് വേറെ കളർ, കവിള് കളർ, അതൊക്കെ മാറി സ്കിന്ന് ഈവൻ ടോൺ ആക്കാനൊക്കെ ഈ ഒരു ഓയിൽ ഉപകരിക്കും. അപ്പോൾ അതൊക്കെ ഞാൻ അപ്പോൾ ഓൾറെഡി ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉലുവ പൊടി ഓൾറെഡി തയ്യാറായി, അടുത്ത് ഇത് പൊടിച്ച് വെക്കണം. ഇത് ഞാൻ മിക്സ് ചെയ്യുന്നത് പാലിലാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് വെച്ച് വേഗം ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാൻ പെട്ടെന്ന് കട്ടിയായി പോകും. ഇതിൽ ഈ ഉലുവ ചേർത്ത് ഉലുവ ഭയങ്കര പെട്ടെന്ന് അങ്ങ് കുതിർന്ന് വേഗം കട്ടിയായി പോകും. അപ്പൊ അങ്ങനെ ചെയ്യണ്ട, നല്ലോണം മിക്സ് ചെയ്തിട്ട് രണ്ട് മിനിറ്റ് വെച്ചിട്ട് വേഗം ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. അപ്ലൈ ഗൈസ്, അപ്പോൾ ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആശ ഇത് അപ്ലൈ ചെയ്തിട്ടോ കണ്ടോ, ആശ സ്കിൻ കണ്ടോ, നന്നായിട്ട് ബ്രൈറ്റ് ആവും. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കാം, അടിപൊളിയാണ് കേട്ടോ. സ്കിൻ ഭയങ്കര ഗ്ലാസ് സ്കിൻ പോലെ ആവും. ഇതിപ്പോ ഒന്നുമില്ലാത്ത വിത്തൗട്ട് ഒരു സ്കിന്നാണ് ഞങ്ങൾ രണ്ടുപേരെയും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളിയാണ്. എങ്ങനെ ആശി, ഈ പാക്ക് അടിപൊളിയല്ലേ? ഞങ്ങൾ ഡെയിലി യൂസ്. ഹലോ, അപ്പോ എല്ലാവർക്കും ഞങ്ങൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. JasiAshiofficial YouTube channel ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അപ്പൊ പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും, മറക്കരുത്. അപ്പോ ഒരുപാട് പേര് ചോദിച്ച ഒരു ക്വസ്റ്റ്യൻസിനുള്ള ഒരു വലിയൊരു മറുപടി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, പുറത്തായാലും നമ്മൾ എവിടെയെങ്കിലും പോയാലും അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും പേഴ്സണൽ മെസ്സേജ് ആണെങ്കിലും ഒക്കെ ചോദിക്കുന്ന കാര്യമാണ്, ആ എങ്ങനെയാണ് ജാസിയും ആഷിയും ഇത്രയും ആ, ഭംഗിയുള്ള സ്കിൻ നിങ്ങൾക്ക് എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ എന്താണ് അതിന്റെ സീക്രട്ട്, എന്താണ് ബ്യൂട്ടി ടിപ്സ് എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്.
ലൈവ് ആകുമ്പോഴും.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന, ഞങ്ങൾ ഒരുപാട് ഹോം റെമഡീസ് ചെയ്യാറുണ്ട്, ഒരുപാട് ചെയ്യാറുണ്ട്. ആ, തക്കാളിയും ഷുഗറും കൂടെ സ്ക്രബ് യൂസ് ചെയ്യുക, ഹണി, കോഫി പൗഡർ, അതേപോലെ നമ്മുടെ കടലമാവ് ഇട്ട് മുഖത്ത് യൂസ് ചെയ്യുക, തൈര്, പുളിച്ച തൈര് തേക്കുക, അതൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഞാൻ റെഗുലർ ആയിട്ട് ഒരുപാട് വർഷങ്ങളായിട്ട് ചെയ്യുന്ന ഒരു ഹോം റെമഡിയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉലുവയും പാലും. അപ്പൊ ഒരുപാട് പേർക്ക് ഡൗട്ടാണ് എങ്ങനെ ഉലുവയും പാലും കൂടെ മിക്സ് ചെയ്യുക, അതെങ്ങനെ യൂസ് ചെയ്യണം, എത്ര മണിക്കൂർ വെക്കണം എന്നൊക്കെയാണ് എല്ലാവരും ചോദിക്കാറ്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ ഇത് യൂസ് ചെയ്യാനുള്ള ഒരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് സ്കിന്ന് ഭയങ്കര ഗ്ലോ ആവും, ഭയങ്കര ഹെൽത്തി ആവും. നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന ആ എന്താ ഡ്രൈനെസ് പോയി സ്കിന്ന് ഭയങ്കര ഗ്ലോ ആയി മാറും. പിന്നെ നമുക്ക് ഉണ്ടാവുന്ന ഈ ഏജ് കൂടുമ്പോൾ ഉണ്ടാവുന്ന ചുളിവുകള്, ഏഹ് പിന്നെ ഓപ്പൺ പോൾസ്, ഇതൊക്കെ അടഞ്ഞ് സ്കിന്ന് നല്ല ഈവൻ ടോണാക്കി മാറ്റും. ഒരു കെമിക്കലും ഇല്ല, ഭയങ്കര അടിപൊളി സാധനമാണ് ഇത്. ഞാനും ആശയും ഒരുപോലെ യൂസ് ചെയ്യുന്ന സംഭവമാണ്. ഞാൻ എപ്പോഴും രാവിലെ എണീറ്റ് കുളിക്കാൻ വേണ്ടി യൂസ് പോകുന്ന സമയത്ത് വേഗം ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് പിന്നെ കുളി കഴിയുമ്പോൾ കഴുകി കളയും. അങ്ങനെയാണ് ഡെയിലി ചെയ്യുന്നത്. അപ്പോൾ നല്ല റിസൾട്ടാണ്. ഇപ്പൊ എന്റെ മുഖത്ത് ഒന്നും യൂസ് ചെയ്തിട്ടില്ല, നിങ്ങൾ കാണുമ്പോൾ അറിയാം, ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഞാൻ ഓൺലി ലിപ്സ്റ്റിക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഇത്രയ്ക്കും നല്ലൊരു സ്കിന്ന്, എനിക്ക് പൊതുവേ എന്റെ സ്കിന്ന് എനിക്ക് ജസ്റ്റ് ലിപ്സ്റ്റിക്കും കണ്ണും എഴുതി ഞാൻ ഓക്കെ, എനിക്ക് ഫൗണ്ടേഷന്റെ ആവശ്യം ഒന്നും എനിക്ക് അങ്ങനെ വരാറില്ല. എനിക്ക് പേഴ്സണലി മേക്കപ്പ് വിത്തൗട്ട് മേക്കപ്പിൽ പുറത്ത് പോകാനാണ് കൂടുതൽ ഇഷ്ടം. പുറത്തൊക്കെ വെച്ച് എന്നെ കണ്ടവർക്ക് അറിയുണ്ടാവും. അപ്പോൾ ഈ സ്കിന്ന് എങ്ങനെയാണ് ഇത്രയും ഗ്ലോ ആയത് എന്നൊക്കെയുള്ള ഒരു ഒരു അടിപൊളി ടിപ്സ് ആണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിനൊക്കെ ഉപരി നമ്മൾ സ്കിന്ന് നന്നായിട്ട് നോക്കുക എന്നുള്ളതൊരു കാര്യം വളരെ വലിയൊരു കാര്യമാണ്.
ഇപ്പൊ പുറത്തൊക്കെ പോകുന്ന സമയത്ത്, വെയിലുള്ള സമയത്ത് സൺ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുക. ഇടയ്ക്കൊക്കെ ഒന്ന് പാർലറിൽ പോയിട്ട് ഒരു ക്ലീനപ്പ് ചെയ്യുക. ക്ലീനപ്പ് കേട്ടോ, ഫേഷ്യലും ഇതൊന്നും ഞാൻ പറഞ്ഞത് ക്ലീനപ്പ് ചെയ്യുക. വീട്ടിലാണെങ്കിൽ നമ്മൾ കുറച്ച് എന്താണ് മഞ്ഞൾ, നല്ല കസ്തൂരി മഞ്ഞള്, ആര്യവേപ്പിന്റെ ഇല, ഇതെല്ലാം കുറച്ച് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് നമ്മൾ ആവി പിടിക്കുന്നത് പോലെ ആ സ്കിന്നിലേക്ക് ആ ആവി നല്ലോണം കൊള്ളുക. അപ്പൊ നമ്മുടെ സ്കിന്നിന്റെ ഈ ഓപ്പൺ പോർസ് ഒക്കെ ഓപ്പൺ ആയി ഉള്ളിൽ ചളിയും കാര്യങ്ങളൊക്കെ പുറത്ത്, ഡസ്റ്റ് ഒക്കെ പുറത്തേക്ക് തള്ളും. അപ്പൊ സ്കിന്ന് ഭയങ്കര ഒരു ഗ്ലോയിങ് കിട്ടും. അങ്ങനെ അത് ഒരു മന്ത്ലി വൺ ടൈം ഒക്കെ ചെയ്യുകയാണെങ്കിൽ സ്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ട് ബ്രൈറ്റ് ആയിട്ടിരിക്കും. അത് യൂസ് ചെയ്യുക. പിന്നെ ആലോവേര ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് ചിലർക്ക് ഈ ആലോവേര ജെല്ല് തേക്കുമ്പോൾ ചൊറിച്ചിലുണ്ടാവും. അപ്പൊ അത് കുറച്ച് നേരം വെള്ളത്തിലിട്ടിട്ട് ചെയ്യുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. മഞ്ഞളും പേരക്കയുടെ തൂമ്പിന്റെ ഇലയും അരച്ച് മുഖത്ത് തേച്ചാൽ പിമ്പിൾസ് വന്ന മാർക്കും പിമ്പിൾസും പോവാൻ വളരെ നല്ല ഉപകാരമാണ്. ഞാൻ പണ്ട് ഇനി പിമ്പിൾസ് നിറയെ ഉണ്ടായിരുന്നു എനിക്ക് ഈ പ്ലസ് വൺ പ്ലസ് ടു സമയത്തൊക്കെ. അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ ചെയ്ത ഒരു റെമഡിയാണിത്. അതുപോലെ തേക്കിന്റെ തൂമ്പില്ലേ, തേക്കിന്റെ തൂമ്പ് നല്ല പ്യോർ വെളിച്ചെണ്ണയിൽ, കടയിൽ നിന്ന് വാങ്ങുന്ന വെളിച്ചെണ്ണ അല്ല, നമ്മൾ വീട്ടിൽ ആട്ടി ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണയിൽ നല്ലോണം മൂപ്പിച്ചിട്ട് ആ എണ്ണ ഒരു ബോട്ടിലേക്ക്, ചൂടാറുമ്പോൾ ഒരു ബോട്ടിലേക്ക് അരിച്ചു വെക്കുക. ഇതിൽ കുളിക്കാൻ വേണ്ടി പോകുമ്പോൾ ദേഹത്തും മുഖത്തും ഒക്കെ ആ എണ്ണ യൂസ് ചെയ്യുക. റിങ്കിൾസ്, ഈ കണ്ണിന്റെ അടിയിൽ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, ഉറക്കമില്ലായ്മയുള്ള കറുത്ത പാടുകൾ, കരിമംഗലം, പിന്നെ കുഞ്ഞു കുഞ്ഞു കുത്തു കുത്ത് വരുമല്ലോ, എന്തോ പറയല ഞങ്ങളുടെ നാട്ടില് അത്, പിന്നെ നെറ്റി ഒരു കളറ്, സ്കിന്ന് വേറെ കളറ്, കവിളൊരു കളറ്, അതൊക്കെ മാറി സ്കിന്ന് ഈവൻ ടോൺ ആക്കാനൊക്കെ ഈ ഒരു ഓയിൽ ഉപകരിക്കും. അപ്പൊ അതൊക്കെ ഞാനിപ്പോ ഇപ്പൊ ഇവിടെ ഞാൻ കൊച്ചിത്തെ ഫ്ലാറ്റ് ആയതുകൊണ്ട് ഇവിടെ എനിക്ക് അറിയില്ല എവിടെയാണ് തേക്കിന്റെ തൂമ്പൊക്കെ കിട്ടുന്നത്. ഞാൻ വീട്ടിൽ പോയിട്ട് എന്റെ വീട്ടിലെ തൊട്ട് പുറകിലൊക്കെ തേക്കുണ്ട്. അപ്പൊ അവിടുന്ന് ഞാനൊരു വീഡിയോ അതുപോലെ ചെയ്യാം, ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തുതരാം. ഇന്നിപ്പോ ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത് റെഗുലറായിട്ട് ഞങ്ങൾ ചെയ്യുന്ന ഒരു റെമഡിയാണ് ഉലുവയും പാലും. ഈ പാലെന്ന് പറയുന്നത് ഭയങ്കര ഒരു വൈറ്റനിങ് ഏജന്റ് ആണ്. സ്കിന്ന് ഭയങ്കര ഒരു മോയ്സ്ചറൈസ് തരും. നമുക്കൊരു എന്താ പറയാ, ഒരു ടോണറായിട്ട് യൂസ് ചെയ്യാം മിൽക്ക്. അപ്പൊ ഈ ഉലുവ എന്ന് പറയുന്ന സംഭവം എന്ന് പറയുന്നത് സ്കിന്നിന്റെ ആ ഒരു ഡ്രൈനെസ് മാറ്റി സ്കിന്ന് ഭയങ്കര പഫി ആൻഡ് നല്ല ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയൊക്കെ ഉലുവ ഉപകരിക്കും. നമ്മൾ പണ്ട് ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഇഡ്ഡലി നല്ലോണം പഫി ആവാനും പൊന്തി ആവാനൊക്കെ നമ്മൾ ഉലുവ കുറച്ച് ഇടും, ഉലുവ ഇടും, അറിയാലോ. അതേപോലെ തന്നെ നമ്മൾ റെഗുലർ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിനും ആ ഒരു എഫക്റ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പൊ അതൊക്കെ എങ്ങനെയാണ് ചെയ്യാന്നുള്ളതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പോ ഫസ്റ്റ് ഓഫ് ഓൾ നല്ലോണം വെള്ളം കുടിക്കുക. നമ്മൾ സ്കിന്ന് നല്ലോണം നോക്കുന്ന ആൾക്കാർ നല്ലോണം വെള്ളം കുടിക്കണം, നല്ല ഫുഡ് കഴിക്കണം, നല്ല ഹെൽത്തി സ്കിന്നിനൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കണം. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പറയാറുണ്ട്, പണ്ട് ഞാൻ ഞങ്ങൾ എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യാറില്ല. ബ്രേക്ക്ഫാസ്റ്റ് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ എണീറ്റ് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിച്ചോളുക. ലഞ്ചോ ഡിന്നറോ നിങ്ങൾ സ്കിപ്പ് ചെയ്തു, പക്ഷെ ബ്രേക്ക്ഫാസ്റ്റ് നെവർ സ്കിപ്പ്. അപ്പോൾ ഞങ്ങള് മുട്ടയും പഴവും ഒക്കെ പുഴുങ്ങിയിട്ട് കഴി കഴിക്കാറുണ്ട്. അതേപോലെ ഞങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ഇതേപോലെ നമ്മുടെ ബ്രൊക്കോളി, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, ഇതൊക്കെ നല്ലതാണ് സ്കിന്നിനും ഹെൽത്തിനൊക്കെ നല്ലതാണ്. അപ്പൊ അത് ഉണ്ടാക്കി കഴിക്കും ബ്രേക്ക്ഫാസ്റ്റിന്. ഇപ്പൊ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോണേ കേട്ടോ. അപ്പൊ അത് ഉണ്ടാക്കി കഴിക്കും ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന്. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നല്ലോണം വെള്ളം കുടിച്ചാൽ നമ്മളെ സ്കിന്ന് ഭയങ്കര ഹൈഡ്രേറ്റ് ആയി എപ്പോഴും നിൽക്കും. അങ്ങനെയൊക്കെ കുറേ നല്ല ഫ്രഷ് ജ്യൂസ് കഴിക്കുക, രാവിലെ എണീറ്റ് ഒരു ഓറഞ്ചിന്റെ ജ്യൂസ് കഴിക്കുക, അല്ലെങ്കിൽ മുസമ്പി ജ്യൂസ് കഴിക്കുക, സിട്രിക് അതായത് വൈറ്റമിൻ ഉള്ള ജ്യൂസുകൾ കഴിച്ചാൽ സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. എ ബി സി ജ്യൂസ് കഴിക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. ഞാൻ എനിക്ക് എ ബി സി ജ്യൂസ് ഒക്കെ ഉണ്ടാക്കി കഴിക്കാൻ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ ചെയ്യാൻ വേണ്ടി പോകുന്ന സ്കിൻ റെമഡിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഭയങ്കര എഫക്റ്റീവ് ആണ്, ഇത് അടിപൊളിയാണ്, നിങ്ങൾ എല്ലാവരും ചെയ്ത് നോക്കണം. ഭയങ്കര നല്ല റിസൾട്ട് ആണ്. അപ്പോൾ മറക്കാണ്ട് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായാലും ഞാൻ ചെയ്യുന്നത് കാണിച്ചു തരാം. വായോ. അപ്പൊ ഇത് ഓൾറെഡി ഇങ്ങനെ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉലുവപ്പൊടി ഇത് ഓൾറെഡി തീരാറായി. ഞാൻ അടുത്ത ഇത് പൊടിച്ച് വെക്കണം. ഇത് ഞാൻ ഇപ്പൊ മിക്സ് ചെയ്യുന്നത് പാലിലാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങിന് ജ്യൂസിൽ മിക്സ് ചെയ്യാൻ പോകുന്നു, അത് നല്ല വളരെ നല്ലതാണ്. കാരണം ഉരുളക്കിഴങ്ങ് ജ്യൂസ് വൈറ്റനിങ് ഏജന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ പാല് കിട്ടാത്തവര് അത് ചെയ്താൽ മതി. പിന്നെ റോസ് വാട്ടറിൽ മിക്സ് ചെയ്യണ്ട, കാരണം എനിക്ക് റോസ് വാട്ടർ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അത് എനിക്കറിയില്ല എന്താണ്, അതായത് എൻ്റെ ഒരു ഒരു ഒപ്പീനിയൻ ആണ്, എനിക്ക് ഫേസ് ഡള്ളായ പോലെയാണ് ഫീൽ ചെയ്യാറ്. അപ്പൊ നിങ്ങൾ പാലിൽ മിക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിന്റെ ഇതിൽ മിക്സ് ചെയ്യുക, അതായിരിക്കും നല്ലത്. അപ്പോൾ ഓൾറെഡി ഇതിലേക്ക് പൊടി എടുക്കുക, പാലെടുക്കുക. എന്നിട്ട് ഞാൻ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പെട്ടെന്ന് നമ്മൾ ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ട് വേഗം ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യണം. കാരണം എന്താ പറയുക, അത് പെട്ടെന്ന് അങ്ങ് കട്ടിയായി പോകും. ഇതിൽ ഈ ഉലുവ് ചേർത്തോളം ഉലുവ് ഭയങ്കരമായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കുതിർന്ന് വേഗം കട്ടിയായി പോകും. അപ്പൊ അങ്ങനെ ചെയ്യണ്ട, നല്ലോണം മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് വെച്ചിട്ട് മേ വേഗം ഫേസിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. അപ്പൊ ഞാൻ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പൊ ഞാൻ ഓൾറെഡി ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാൽ തന്നെയാണ് ഞാൻ മിക്സ് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത് കേട്ടോ. ഇങ്ങനെ ഒരു കുഴമ്പ് രൂപത്തിലാക്കണം. കുറച്ചും കൂടി പാൽ ഒഴിക്കും. ഞാൻ ഇപ്പോൾ ഓൾറെഡി കുളിയെല്ലാം കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ നെക്കിലേക്ക് യൂസ് ചെയ്യുന്നില്ല, ഫേസിലേക്ക് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾ യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് ഫുൾ നെക്ക് വരെ യൂസ് ചെയ്യണം കേട്ടോ. ഞാൻ അല്ലെങ്കിൽ മാക്സിലൊക്കെ ആയി പോകും.
നമുക്ക് അപ്ലൈ ചെയ്യാം അല്ലേ?
അപ്ലൈ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാനത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാണ്. ആദ്യം ഞാനാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ആഷിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ ഡ്രസ്സ് മാറ്റി ഞാൻ കഴുത്തിലേക്ക് നെക്കിലേക്ക് ഇടാം. കാരണം എന്തായാലും ഇത് നല്ലൊരു പാക്കാണ് കേട്ടോ, ഭയങ്കര നല്ല റിസൾട്ടാണ് ഇതിന്. ഞാൻ എൻ്റെ എല്ലാ ഇൻ്റർവ്യൂസിലും എന്നോട് ചോദിക്കും സ്കിൻ സ്കിന്നിന് വേണ്ടി എന്താ ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് ഒരു പാക്കാണ് ഈ ഉലുവ പാല് മിക്സ്. ഇത് സ്കിന്ന് ഭയങ്കരമായിട്ട് വൈറ്റനിങ്ങും ആക്കും, നല്ല ഗ്ലോ ആക്കും. നമുക്കൊരു ഗ്ലാസ് സ്കിന്ന്, കൊറിയൻ ഗ്ലാസ് സ്കിന്നാണ് ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത്. ആ ഒരു കൊറിയൻ ഗ്ലാസ് സ്കിന്ന് നമുക്ക് കിട്ടും. നമ്മുടെ വീട്ടിലുള്ള ഒരു റെമഡി തന്നെ ചെയ്താൽ മതി, വേറെ എവിടെയും പോകണ്ട. ഒരു പ്രൊഡക്റ്റും വാങ്ങിച്ച് യൂസ് ചെയ്യേണ്ട. ഈ പ്രൊഡക്റ്റ് ചെയ്താൽ തന്നെ നമുക്ക് നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള ഗ്ലാസ് സ്കിന്ന് കിട്ടും കേട്ടോ. കണ്ണിന് മുകളിലൊക്കെ അപ്ലൈ ചെയ്തോ, എല്ലായിടത്തും.
കട്ടിക്ക് അപ്ലൈ ചെയ്യാം, കട്ടിക്ക് അപ്ലൈ ചെയ്യാം. ഇത് ഒരുപാട് ഡ്രൈ ആവരുത്. ഇത് ഒരുപാട് ഡ്രൈ ആയി കഴിഞ്ഞാൽ മുഖത്തുനിന്ന് വരാൻ ഭയങ്കര പാടാണ്. അപ്പോൾ കുറച്ചൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ കഴുകി നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്തിട്ട് കഴുകി കളയുക കേട്ടോ. നമ്മൾ എന്ത് പേക്ക് ഇടുമ്പോഴും അത് നെക്കിലേക്കും കൂടെ അത് ഇടണം. അപ്പോഴാണ് അതിൻ്റെ ഒരു റിസൾട്ട് കഴുത്തിനും കഴുത്തൊരു കളർ അല്ലെങ്കിൽ മുഖം ഒരു കളറായിട്ട് മാറും. അപ്പോൾ കഴുത്തിലേക്ക് ഫേസ് എന്ന് പറയുമ്പോൾ ഇത്രയും ഭാഗമാണ് ഫേസ്. അപ്പോൾ അത്രയും ഭാഗത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതേപോലെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നല്ലൊരു കൂളിംഗ് ആണ് ഫേസ്. നല്ല ഇപ്പോൾ നന്നായിട്ട് വെയിലൊക്കെയാണ്. അപ്പോൾ വെയിലത്ത് നിന്നൊക്കെ കയറി വരുമ്പോൾ ഈ ഒരു റെമഡി ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. സ്കിന്ന് ഭയങ്കര ബ്രൈറ്റനിങ്ങും. ഇപ്പോൾ എവിടെയെങ്കിലും പെട്ടെന്ന് ഫംഗ്ഷൻ വന്നു, ഒന്ന് പാർലറിൽ പോകാൻ സമയം കിട്ടിയില്ല, അപ്പോൾ നമ്മൾ ഫേസൊക്കെ ഒന്ന് നന്നായിട്ട് വൈറ്റ് ആയാലും ആ ഒരു ഡൾനെസ് മാറി സ്കിന്നൊക്കെ ഒന്ന് ബൂസ്റ്റപ്പ് ആവാനൊക്കെ വളരെ നല്ലൊരു പാക്കാണിത് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാം, എല്ലാവർക്കും യൂസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആശി ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ട, ഇതേപോലെ അപ്ലൈ ചെയ്യണം കേട്ടോ.
ഇതേപോലെ ഇങ്ങനെ
ആ പിന്നെ ആണുങ്ങളാവുമ്പോൾ ഇവർക്ക് താടിയുള്ളതുകൊണ്ട് അത്രയും ഭാഗത്ത് പിന്നെ ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾക്കാണെങ്കിൽ ഫേസ് ചെയ്ത് കുറച്ചിങ്ങനെ ഒലിച്ച് ഒലിച്ച് വരും. പക്ഷെ ഇവർക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, കാരണം ഒലിപ്പ് തടയാൻ ഇതാ താടിയുണ്ട് ഗൈസ്.
താഴ്ന്നുള്ളി നിൽക്കുന്ന സീനാണോ?
ഫുള്ള് ഇതേപോലെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈവൻ ഞാൻ എന്ത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ആഷിക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ഫേസിലാണെങ്കിലും ഹെയറിലാണെങ്കിലും എന്ത് ചെയ്യുമ്പോഴും ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യാറുണ്ട്.
എന്താ എൻ്റെ കുറച്ച് നൈസായിട്ട് നിന്നിൽ കട്ടയ്ക്ക് വിട്ടിക്കണേ നടക്കൂലേ?
അടിപൊളിയാണ് ഇത്, ഭയങ്കര നല്ലതാണ്.
ഇവിടെ നിന്നിട്ടില്ല.
ഇനിയിപ്പോ ഇത് ഒന്ന് നല്ലോണം ഡ്രൈ ആവരുത്. ഒരു ലൈറ്റ് ഡ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഒന്ന് വാഷ് ചെയ്ത് നല്ല തണുത്ത വെള്ളത്തിൽ വാഷ് ചെയ്ത് നല്ലോണം സ്ക്രബ് ചെയ്തിട്ട് അങ്ങ് കളയണം. ഇത് ഈ ഫേസ് മൂക്കിന്റെ ഭാഗം തവണ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇതൊക്കെ കളയാനൊക്കെ വളരെ നല്ല സംഭവമുള്ള റെമഡിയാണ്. നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ആഴ്ച ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് മനസ്സിലാവും. അത്രയും പക്ക റിസൾട്ടാണിത്. എൻ്റെ ഗ്യാരണ്ടിയാണ്. എൻ്റെ വൈറൽ ഫേസ് പാക്കും കൂടിയാണ് കേട്ടോ ഇത്, പാലും ഉലുവയും.
യെസ്.
അപ്പോൾ ഇത് അത്യാവശ്യം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് ഇത് വാഷ് ചെയ്യട്ടെ. നല്ല തണുത്ത വെള്ളത്തിൽ നിന്ന് വാഷ് ചെയ്തിട്ട് ഞാൻ വരാം കേട്ടോ. എന്നിട്ട് ബാക്കി റിസൾട്ട് കാണിച്ചു തരാം. ഓക്കെ, ആഷിയുടെ ഓൾറെഡി ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. ആശ വാഷ് ചെയ്യണം. അപ്പോൾ രണ്ടും വാഷ് ചെയ്തിട്ട് റിസൾട്ട് കാണിച്ചു തരാം. ഓക്കെ, വാഷ് ചെയ്യാൻ വേണ്ടി പോകണം. ഇത് ആദ്യം ഒന്ന് നനച്ചിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം. അപ്പൊ അതിന് ഉലുവയുടെ തരിയൊക്കെ ഉള്ളതുകൊണ്ട് സ്കിന്നിലെ ആ ഒരു ഡൾ ആയിട്ട് നിൽക്കുന്ന സ്കിന്നിൻ്റെ അതൊക്കെ പോകും കേട്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന അതേ സെയിം ബെനിഫിറ്റ് ഡ്രൈ സ്കിന്നൊക്കെ പോകും.
ഇതുണ്ടോ, കണ്ടോ, നല്ല സ്കിന്ന് നല്ല സോഫ്റ്റ് ആൻഡ് വൈറ്റനിങ് ആയിട്ടുണ്ട്. ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഓരോ പൊടിച്ച് വെച്ചാൽ മതി. കുഞ്ഞു വാഷ് ചെയ്യട്ടെ കേട്ടോ. കണ്ണിനോടേക്ക് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക ഗൈസ്. അപ്പോൾ ഇതാണ് വാഷ് ചെയ്തിട്ടുള്ള എൻ്റെ ഫൈനൽ ലുക്ക്. ഫേസിൽ ഒന്നും ഇട്ടിട്ടില്ല, ഇത് ക്ലിയർ ഫേസ് ആണ്. കണ്ടാൽ അറിയാണ്, ഞാൻ ഇവിടെ ഓൾറെഡി ലൈറ്റ് ഇടുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. സ്കിന്നിലേക്ക് ആ ലൈറ്റ് വരുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഇതാണ് ഗ്ലാസ് സ്കിന്ന് പോലെ ആവും ഞാൻ പറഞ്ഞു കേട്ടോ. ഫൈനലി ലുക്കാണ് ഇത്. ഭയങ്കര നല്ലതാണ്, ഭയങ്കര സോഫ്റ്റ് ആവും സ്കിന്ന് വന്ന് ഭയങ്കര സോഫ്റ്റ് ആവും, ഭയങ്കര വൈറ്റനിങ് വരും. ഇതിപ്പോൾ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് എനിക്ക് ഈ റിസൾട്ട് വരുന്നത്. നിങ്ങൾ ഡെയിലി യൂസ് ചെയ്താൽ ഇതേപോലത്തെ റിസൾട്ട് ആയിരിക്കും നിങ്ങൾക്കും വരാൻ പോകുന്നത്. അപ്പോൾ അടിപൊളിയാണ്, ആരും മറക്കരുത് എല്ലാവരും. പിന്നെ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ സ്കിന്നൊന്ന് ഡ്രൈ, ചെറിയൊരു ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ, ഡ്രൈ ഒന്നും ആവത്തില്ല, ആയി തോന്നുകയാണെങ്കിൽ ഒരു സൺ പ്രൊട്ടക്ഷൻ കുറച്ചെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് ശേഷം കുറച്ച് സൺ പ്രൊട്ടക്ഷൻ യൂസ് ചെയ്യുക. അതാ, എന്നിട്ട് ആ നനവോടെ തന്നെ ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല ക്ലിയർ ആയി സ്കിന്ന്. സ്കിന്നിലെ ബ്ലാക്ക് നെറ്റ്സും വൈറ്റ് നെറ്റ്സും ഒക്കെ പോകും. സ്കിന്ന് ഭയങ്കര ബ്രൈറ്റ് ആവും, നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക. ഓക്കെ, ഞാൻ ആഷിനോട് കാണിച്ചു കേട്ടോ. കണ്ടോ ആഷിന്റെ സ്കിൻ കണ്ടോ, നന്നായിട്ട് ബ്രൈറ്റ് ആവും.
ബ്രൈറ്റ് അല്ലേ?
അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. കണ്ടോ, സ്കിന്ന് ഭയങ്കര ഗ്ലാസ് സ്കിന്ന് പോലെ ആവും. ഇതിപ്പോ ഒന്നുമില്ലാത്ത വിത്തൗട്ട് ഒരു സ്കിന്നാണ് ഞങ്ങൾ രണ്ടുപേരെയും. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ, അടിപൊളിയാണ്. എങ്ങനെയുണ്ട് ആഷി ഈ പാക്ക്?
നല്ലതാ നല്ലതാ.
അടിപൊളിയല്ലേ? ഞങ്ങൾ ഡെയിലി യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്, അതുകൊണ്ട് എനിക്ക് പിന്നെ ഒന്നും പറയാനില്ല. അപ്പൊ നിങ്ങളും യൂസ് ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. അപ്പൊ ഇതേപോലത്തെ സ്കിന്ന് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, ഇതിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടതായിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഇത് JasiAshiofficial channel.